മരത്തിന് തണലിൽ ഏലകൃഷി ചെയ്യുന്നുവെന്നത് തന്നെ പരിസ്ഥിതി സംരക്ഷണ പ്രയത്നമാണ് ഇടുക്കിയിലെ ഏലം കർഷകർ ചെയ്യുന്നതെന്ന് സുപ്രീം കോടതിയെയും കേന്ദ്രത്തെയും അറിയിക്കുവാൻ ഏലം കർഷക സംഘടനകൾക്ക് കഴിയണമെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ശ്രീധരൻപിള്ള ഇക്കാര്യം idukki എം പി പാർലമെന്റിൽ ഉന്നയിക്കണം. പ്രപഞ്ചവും പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളാണ്. ഏലകൃഷിയിലൂടെ പ്രകൃതി സംരക്ഷണമാണ് നടപ്പാക്കുന്നതെന്ന് എല്ലാ കേന്ദ്രതലത്തിലും എത്തിക്കാൻ കഴിയണമെന്നും ഗവർണർ പറഞ്ഞു.
അങ്ങനെ ഓൺലൈൻ ഗുണകരമാണെന്നുള്ള അഭിപ്രായമാണ് സംഘാടകരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു കാർഷിക ബിൽ അവതരിപ്പിച്ചു. അതിനനുകൂലം പ്രതികൂലമായി ജനങ്ങളുടെ ഇടയിലുണ്ടായ വികാരങ്ങളെയൊക്കെ ഞാൻ സംശീകരിക്കുന്നു. ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല. ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ആഴത്തിലുള്ള പഠനമുണ്ടാവണം. ഏലകൃഷി നടത്തണമെങ്കിൽ നിങ്ങൾക്ക് മരം വേണം, മരം വെച്ച് പിടിപ്പിക്കണം. മരം വെച്ച് പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ തണലിൽ അതിൻ്റെ പാർശ്വത്തിൽ നടത്തേണ്ട കൃഷിയെന്ന് പറയുമ്പോൾ അത് തന്നെ കൗതുകകരമായ ഒന്നായി എനിക്ക് തോന്നുകയാണ്. ഏലം അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള നമ്മുടെ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിന് ആ പോളിസിക്ക് ഏറ്റവും നമ്മുടെ ബഹുമാനപ്പെട്ട എം പിക്കും മറ്റും പാർലമെന്റിൽ സമയം കിട്ടുമെങ്കിൽ ഇതൊക്കെ പറയുന്നത് നന്നായിരിക്കുമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. പ്രകൃതിയെ ചൂഷണം ഞാൻ പറയുന്നു, ലോകമൊന്നടങ്കം നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്ന പ്രകൃതിയും എല്ലാം മനുഷ്യന് തിന്നു തീർക്കാനുള്ളതാണ്, മനുഷ്യന് വേണ്ടിയുള്ളതാണെന്നുള്ള പാശ്ചാത്യ കാഴ്ചപ്പാട് അവർ തന്നെ മാറ്റിയത് കൊണ്ടാണ് യു എന്നിൻ്റെ പ്രഖ്യാപിതമായ പോളിസിയായി എക്കോസെൻട്രിക് കൺസെപ്റ്റ് വന്നിരിക്കുന്നു.